BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയാണ് നമ്മോടൊപ്പമുള്ളത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സർക്കാർ വേണ്ട നടപടികൾ എടുക്കുമെന്ന് പറയുന്നു. ഈ വിഷയത്തിൽ താങ്കളുടെ ഒരു നിലപാടെന്താണ്?
ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിലും ആരെ കുറ്റക്കാരെല്ലാം കണ്ടെത്തി അവർക്കെതിരെ കേസെടുക്കാതെ നടപടിയെടുക്കാതെ പരിഹാരമാകുന്നില്ല. അതെല്ലാം ഗവൺമെൻറ് എന്താണെന്നുള്ള ഈ പറയുന്ന മുഴുവൻ റിപ്പോർട്ട് പഠിച്ച ശേഷം ഒരു നടപടിയിലേക്ക് പോകാനേ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ അതിനുള്ള നടപടി എടുക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
ഈ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയിട്ട് വർഷങ്ങളായി. ഇപ്പോഴാണത് പുറത്തുവിടേണ്ട ഒരു സാഹചര്യം വന്നത്. തീർച്ചയായിട്ടും സർക്കാർ അക്കാര്യത്തിൽ ഒരു ഒളിച്ചുകളി നടത്തിയിട്ടുണ്ട് എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അറിയാൻ ഏതൊരു കാര്യത്തെക്കുറിച്ച് ആ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
ഒരു പുതിയ സിനിമാ നയം സംസ്ഥാനത്ത് വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. സിനിമയിൽ എന്തെങ്കിലും ഇങ്ങനെ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. അതല്ലാതെ ഇതിപ്പോൾ നടന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ. കുറച്ചാൾ കുറച്ച് ആരോപണങ്ങൾ പറഞ്ഞു എന്നുള്ള ഭാഗം നിൽക്കുന്നു. മറ്റുള്ളത് ഇവർ ഇനിയിപ്പം എന്തെങ്കിലും കുറ്റക്കാരുണ്ടോ എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിനി കുറ്റമില്ലെങ്കിൽ കുറ്റവും ഇത്രയാണെങ്കിൽ അവർ പറഞ്ഞ് അവർക്ക് തെളിയിക്കാനുള്ള സമയം അവർക്ക് കൊടുക്കണ്ടേ? അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും ഒരു മുൻവിധിയായിട്ടൊരു അഭിപ്രായം പറയാൻ ഞാനില്ല.
ഇതിൽ വ്യക്തമായിട്ടുള്ള പേരുകൾ ആരുടെയും ഇല്ല. അങ്ങനെ പേരുകൾ സഹിതമല്ലേ അത് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ടിയിരുന്നത്?
അത് തീർച്ചയായിട്ടും കാര്യം ഞാനതല്ലേ പറഞ്ഞു. ഞാൻ വെച്ചിട്ട് ഇതിനെക്കുറിച്ച് ഒന്നിനൊരു വ്യക്തതയില്ല. എന്തൊക്കെയോ ഏതൊക്കെയോ ചെയ്തു എന്ന് പലരും പറയുന്നു എന്നുള്ളതല്ല, ആരുടെയും പേരില്ല, ആരാണ് ചെയ്തതെന്നറിയില്ല, ആരൊക്കെയാണ് ഇതിങ്ങനെ ഇങ്ങനെ ആരോപണം പറഞ്ഞതെന്നറിയില്ല. ഇതൊന്നും അറിയാൻ വയ്യ. അത് ഇരുട്ടി തപ്പിയിട്ട് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെ മറുപടി പറയാൻ കഴിയുന്നത്?
ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് മണിക്കൂറുകളായി. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു അദ്ദേഹം ഈ റിപ്പോർട്ട് കണ്ടിട്ടേ ഇല്ല, വായിച്ചിട്ടില്ല എന്നാണ്. ഒരു മന്ത്രിയാണത് പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന് സമയം വേണ്ടി. ഇപ്പം ഇന്നലെ രാവിലെ ഇറങ്ങിയ ഒരു കാര്യം അതിനെക്കുറിച്ച് ഉടനെ തന്നെ എടുത്ത് വായിച്ച് ഉത്തരം പറയണമെന്നൊക്കെ പറഞ്ഞാൽ കുഴഞ്ഞു പോകും.
കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയല്ലേ താങ്കളുടെ അഭിപ്രായം?
അല്ല, കുറ്റക്കാരുണ്ടെങ്കിൽ അത് തീർച്ചയായും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനകത്തൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിപ്പോർട്ട് വന്നു എന്ന് പറയുന്നു. ആ റിപ്പോർട്ട് നിങ്ങൾ കുറച്ച് പല മാധ്യമങ്ങളിലും ഞാൻ കണ്ടു. പക്ഷേ ഈ റിപ്പോർട്ടിൽ എന്താ ഉള്ളത്? പിച്ചി മാന്തി അത് ഇത് എന്നൊക്കെ പറയുന്നല്ലാതെ ആര് പിച്ചി ആരെ മാന്തി ആരാണ് ഇതിന് ചെയ്തത്, ഒരു കുറ്റക്കാരാര്, ഇതൊന്നുമില്ല. ഇതുമില്ലാത്തൊരു റിപ്പോർട്ടിനെ കുറിച്ചിട്ട് എന്തൊരു ആർക്ക് തീരുമാനമെടുക്കാൻ കഴിയും? എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അത്
റിപ്പോർട്ടിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ പേരുകളോ അല്ലെങ്കിൽ മറ്റ് തെളിവുകളോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് thushar vellapally വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ചോദ്യം കൂടി, ഡിജിറ്റൽ തെളിവുകളുണ്ടല്ലോ,
അതുകൊണ്ട് കാണിക്കട്ടെ, ഇത് എല്ലാം പറയുന്ന പറച്ചിലല്ലേ ഉള്ളൂ. അതിന് ഡിജിറ്റൽ തെളിവ് നമ്മളാരെങ്കിലും കണ്ടോ? ഒന്നും കണ്ടിട്ടില്ല.
അതും സർക്കാർ പുറത്തുവിടേണ്ടതല്ലേ അങ്ങനെയാണെങ്കിൽ?
എല്ലാം പുറത്തു വരണ്ടേ? എല്ലാം പുറത്തു വരാതെ എങ്ങനെ അതിനെക്കുറിച്ച് അഭിപ്രായം ആർക്കെങ്കിലും പറയാൻ പറ്റുന്നത്? ഇത് തെളിവുണ്ടെന്ന് പറയാനായിട്ട് ആരുടെയെങ്കിലും തെളിവുണ്ടെന്ന് എനിക്ക് വേണേൽ പറയാമല്ലോ. ഇതുമാതിരി എത്രയോ കാര്യങ്ങളിലുണ്ടാകുന്നുണ്ട് കേരളത്തിൽ, അല്ലെ ഇന്ത്യയിലുണ്ടായ പല കാര്യങ്ങളിലും തെളിവുണ്ട് തെളിവുണ്ട് പറഞ്ഞിട്ട് ആരെങ്കിലും തെളിവുണ്ടോ? ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സോളാർ കേസിന് തെളിവുണ്ട് തെളിവുണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാണ്? പല തെളിവും കണ്ടോ നമ്മൾ? അതുകൊണ്ടത് പുറത്തു വരട്ടെ, അതിപ്പോൾ അഭിപ്രായം പറയാം.
ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവരട്ടെ എന്നാണ് thushar vellapally വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.